ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനി അധ്യായ സംഗ്രഹം പാർട്ട് 29, അധ്യായം 29. സന്തുഷ്ടയായ അയോധ്യ. സീതാലക്ഷ്മണന്മാർക്ക് ജയ് വിളിച്ചുകൊണ്ട് വാനർ സമൂഹം ആനന്ദം പ്രകാശിപ്പിക്കുമ്പോൾ അവരെയും മറ്റുള്ളവരെയും വഹിച്ചുകൊണ്ട് പുഷ്പക വിമാനം ആകാശത്തിൽ പറന്നുയർന്ന് ഉത്തരദിക്കിനെ ലക്ഷ്യമാക്കി തിരിഞ്ഞു. ശ്രീരാമൻ സീതയ്ക്ക് താഴെ യുദ്ധഭൂമിയും അവിടെ നടന്ന സംഭവങ്ങളും വാനരസേനയുടെ ഭക്തിവിശ്വാസങ്ങളും വിവരിച്ചു കൊടുത്തു. പോകുന്ന വഴി അഗസ്ത്യ മഹർഷി ആദിയായ മഹർഷിമാരുടെ ആശ്രമങ്ങളിലും ചിത്രകൂടത്തിലും അവിടെയുള്ള ആശ്രമങ്ങളിലും നിർത്തി എല്ലാ മഹർഷിമാരെയും വന്ദിച്ചു. ഗംഗാ യമുന സംഗമമായ പ്രയാഗ സീതയ്ക്ക് കാണിച്ചു കൊടുത്തു. അവിടെ നിന്നുകൊണ്ട് അയോധ്യ നഗരിയുടെ വിദൂര ദർശനം ലഭ്യമായി. നിഷാദ രാജാവായ ഗുഹൻ പുഷ്പകം കണ്ടപ്പോൾ ഓടിച്ചെന്ന് ശ്രീരാമപാദങ്ങളിൽ വന്ദിച്ചു. അവരെല്ലാവരും ഗംഗാനദിയിൽ സ്നാനം ചെയ്ത് പുഷ്പക വിമാനത്തിന്റെ ഉടമസ്ഥനായ കുബേരനെ വിളിച്ചു. അദ്ദേഹത്തിനോട് തന്റെ പുഷ്പവിമാനം അയച്ചു തന്നതിനുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് പുഷ്പക വിമാനത്തിനെ കുബേര സന്നിധിയിലേക്ക് ശ്രീരാമൻ തിരികെ അയക്കുന്നു. വനവാസത്തിന് ശേഷം നഗരത്തിൽ പ്രവേശിക്കുന്നതിന് ഒരു ദിവസം കൂടി ബാക്കിയുണ്ടായിരുന്നു. അതിനാൽ ശ്രീരാമൻ ഹനുമാനോട് ബ്രാഹ്മണ വേഷത്തിൽ ഭരതനെ സന്ദർശിച്ച് വിവരങ്ങൾ അറിയിക്കുവാനും അയോധ്യയിലെ വിവരങ്ങളെല്ലാം മടങ്ങിവന്ന് പറയുവാനും പറയുന്നു. രാമനും മറ്റുള്ളവരും ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ച് അദ്ദേഹത്തെ വണങ്ങി അദ്ദേഹത്തിന്റെ ആതിഥ്യം സ്വീകരിക്കുന്നു. ശ്രീരാമന്റെ വിരഹദുഃഖത്താൽ അയോധ്യാവാസികളുടെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. ചൈതന്യം നഷ്ടപ്പെട്ട ഒന്നിനും ഉത്സാഹമില്ലാതെ അവർ ദിനങ്ങൾ തള്ളി നീക്കുകയായിരുന്നുവെന്ന് ഹനുമാന് മനസ്സിലായി. നാടുകടത്തലിന്റെ കാലാവധി അവസാനിക്കാൻ ഒരു ദിവസം കൂടി ബാക്കി നിൽക്കെ ശ്രീരാമന്റെ അയോധ്യ പ്രവേശനത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഭരതൻ അവിടെ കാത്തിരിക്കുന്നത്. വലത് കണ്ണിലും വലത് ഭുജത്തിലും തുടർച്ചയായ തുടിക്കലുണ്ടായത് ശുഭസൂചകമായി ഭരതന് തോന്നുന്നു. രാമസേവനത്തിന് അവസരം ലഭിച്ച ലക്ഷ്മണന്റെ ഭാഗ്യത്തെക്കുറിച്ചും അദ്ദേഹം ഓർക്കുന്നു. കരുണാമൂർത്തിയായ രാമൻ നാളെ തന്നെ വരും എന്ന് സ്വയം ആശ്വസിക്കുന്നു. ഭരതന്റെ ശോഷിച്ച ശരീരവും ജടപിടിച്ച മുടിയും ശോകഭാവവും അദ്ദേഹത്തിന് രാമൻ എത്രമാത്രം ശരണാഗതനാണെന്നും എത്രമാത്രം സ്നേഹവും ഭക്തിയുമാണ് ഉണ്ടെന്നും മനസ്സിലാക്കിയ ഹനുമാന് അത്യധികം സന്തോഷമുണ്ടായി. ഭരതൻ ഏതു വാർത്ത കേൾക്കുവാനാണോ ഉത്കണ്ഠയോടെ ദിനരാത്രങ്ങൾ തള്ളി നീക്കി കാത്തിരുന്നത്, ആ വാർത്തയും കൊണ്ടാണ് താൻ വന്നിരിക്കുന്നത് എന്ന് ബ്രാഹ്മണ വേഷധാരിയായ ഹനുമാൻ പറയുന്നു. ശ്രീരാമൻ എല്ലാ ശത്രുക്കളെയും ജയിച്ച് മടങ്ങി വന്നിരിക്കുകയാണ്. താങ്കൾ ആരാണെന്ന ഭരതന്റെ ചോദ്യത്തിന് താൻ വായുപുത്രനായ ഹനുമാനാണെന്നും സഞ്ജീവനിഗിരിയും കൊണ്ട് പോകുന്ന സമയത്ത് അങ്ങയുടെ മുമ്പിൽ വന്ന് വീണ വാനരൻ ഞാൻ തന്നെയാണെന്നും ഹനുമാൻ പറയുന്നു. രാമസേവകനായ താൻ എല്ലായ്പ്പോഴും രാമന്റെ ദാസൻ ആണെന്ന് അറിയപ്പെടുവാൻ മാത്രമാണ് ഇഷ്ടപ്പെടുന്നതെന്നും ഹനുമാൻ പറയുന്നു. ഹനുമാനെ പോലെ ഒരു രാമദൂതനെ കാണാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് ഭരതൻ രാമന്റെ എല്ലാ വിവരങ്ങളും വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിക്കുവാൻ ഹനുമാനോട് അപേക്ഷിക്കുന്നു. ഭരതന്റെ ഭക്തിയും അർപ്പണഭാവവും ഹനുമാനെ വിസ്മയാധീനനാക്കുന്നു. ഹൃദയശുദ്ധിയിലും സൽഗുണസമ്പന്നതയിലും ബുദ്ധിസാമർഥ്യത്തിലും ഭരതനെ പോലെ ഒരു സഹോദരൻ ലോകത്ത് ഒരിടത്തും ഉണ്ടാവുകയില്ല എന്ന് ശ്രീരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് വിവരം ഹനുമാൻ ഭരതനെ അറിയിക്കുന്നു. അത് കേട്ട ഭരതന് അത്യധികമായ ആനന്ദത്തോടുകൂടി മാരുതിയെ ആലിംഗനം ചെയ്യുന്നു. ശ്രീരാമദേവൻ അയോധ്യ നഗരിക്ക് സമീപത്തെത്തിയിട്ടുണ്ടെന്നും താമസിയാതെ താങ്കൾക്ക് അദ്ദേഹത്തെ കാണുവാനാകുമെന്നും ഭരതനെ അറിയിക്കുന്നു. ഭരതൻ അത്യാഹ്ലാദത്തോടുകൂടി ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. നന്ദി ഗ്രാമത്തിൽ നിന്നും അയോധ്യയിലെത്തി രാമൻ അയോധ്യയിൽ പ്രവേശിക്കുന്ന വിവരം ആദ്യം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ അറിയിക്കുന്നു. അതിനുശേഷം സീതാരാമന്മാരും ലക്ഷ്മണനും മടങ്ങി വരുന്ന വിവരം മൂന്ന് അമ്മമാരെയും അറിയിക്കുന്നു. ഭരതന്റെ ആജ്ഞയനുസരിച്ച് ഈ സുമംഗള വാർത്ത നഗരിവാസികളെ എല്ലാവരെയും അറിയിക്കുന്നു. അയോധ്യ ദിവ്യനഗരിയാണ് എന്ന് പറഞ്ഞ് തന്റെ വാനര സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും തന്നെ ശ്രീരാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും സ്വീകരിക്കുവാനായി അനിയനോടും അമ്മമാരോടും മന്ത്രിമാർ, മഹർഷിമാർ, ചതുരംഗ സേന, അയോധ്യാവാസികളിൽ നിന്ന് എല്ലാവരോടും കൂടി ഭരതൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഹേമചന്ദ്രന്റെ ദർശനത്താൽ സമുദ്രത്തിൽ ആനന്ദത്തിന്റെ വേലിയേറ്റം ഉണ്ടാകുന്നത് പോലെ അയോധ്യയിലെ ജനലക്ഷങ്ങൾ രാമദർശനത്താൽ ആഹ്ലാദ പ്രമത്തരായി. അമ്മമാർ അവരെ ആശ്ലേഷിച്ചു. അവർ അമ്മമാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഭരതന്റെ ശോഷിച്ച ശരീരം ശ്രീരാമനെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഭരതശത്രുഘ്നന്മാർ രാമന്റെ മുമ്പിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. വസിഷ്ഠൻ, ജാബിലി, വാമദേവൻ തുടങ്ങിയ മഹർഷിമാരെ ആദരപൂർവ്വം അവരെല്ലാവരും നമസ്കരിക്കുന്നു. ഭരതന്റെ പ്രജാവാത്സല്യത്തെ ശ്രീരാമൻ പ്രശംസിച്ചു. വിയോഗത്തിന്റെ വിഷാദം സംയോഗത്തിന്റെ സന്തോഷത്തിന് വഴിമാറിക്കൊടുത്തു. വിഭീഷണനെയും വാനര സഖാക്കളെയും ശ്രീരാമൻ ഗുരുഭൂതർക്കും സഹോദരന്മാർക്കും അമ്മമാർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ഈശ്വരന് ജന്മം കൊടുത്ത മാതാക്കളെ ദർശിക്കുവാൻ ഭാഗ്യം ലഭിച്ച തങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് അവരെല്ലാവരും ഏകസ്വരത്തിൽ പറയുന്നു. അവരെല്ലാവരും രാമനെപ്പോലെ തനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണെന്ന് കൗസല്യാദേവിയും പ്രഖ്യാപിക്കുന്നു. രാമലക്ഷ്മണന്മാരോടും സീതാദേവിയുടെയും മടങ്ങിവരൽ ആഘോഷിക്കുവാൻ അയോധ്യയിലെ ഓരോ ഭവനവും മംഗളകരമായ ജലം കലശങ്ങളിൽ നിറച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ദീപാലങ്കാരങ്ങളും കൊടിത്തോരണങ്ങളുണ്ട് അയോധ്യ അലങ്കൃതയായി. ശ്രീരാമനെ വഹിച്ച രഥം നഗരവീഥികളിൽ പ്രവേശിച്ചപ്പോൾ ജനങ്ങൾ ആഹ്ലാദം കൊണ്ട് മതിമറന്നു. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും രഥയാത്ര കാണുവാൻ ജനങ്ങൾ പുഷ്പവൃഷ്ടി നടത്തി തങ്ങളുടെ ആഹ്ലാദം പ്രകടമാക്കി. അയോധ്യ 14 വർഷങ്ങളായി നിപതിച്ചിരുന്ന ശോകം ഉപേക്ഷിച്ച് ആനന്ദഭേരി മുഴക്കി. അയോധ്യയുടെ ചൈതന്യം ശ്രീരാമദർശനത്തോടെ പതിവിലുമധികം വർദ്ധിച്ചതായി കാണപ്പെട്ടു. ജയ സായിരാം.